വളർത്തുപൂച്ചയെ കൊന്നെന്ന സംവിധായകൻ നാദിർഷയുടെ പരാതിയിൽ Eranakulam ത്തെ പെറ്റ് ഹോസ്പിറ്റലിനെതിരെ കേസ്. കുളിപ്പിക്കാൻ കൊണ്ടുപോയ തങ്ങളുടെ പൂച്ചയെ ഹോസ്പിറ്റലുകാർ പരീക്ഷണ വസ്തുവാക്കിയെന്നും അനസ്തേഷ്യ നൽകിയത് ഡോക്ടറില്ലാതെയാണെന്നുമാണ് നാദിർഷയുടെ പരാതി.
ഒരു പേർഷ്യൻ ക്യാറ്റുണ്ട്. ആ ക്യാറ്റിനെ ഇന്നലെ ഗ്രൂം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മകളും ഭാര്യയും കൂടി Eranakulam പെറ്റ് ഹോസ്പിറ്റലിൽ. കാരണം ഈ ക്യാറ്റിനെ ഗ്രൂം ചെയ്യിക്കുന്നതിന് മുമ്പ് അതിനൊന്ന് സെഡേറ്റ് ചെയ്യണം. പുതിയ പിള്ളേരാണോ പഴയ പിള്ളേരാണോ അറിയില്ല, രണ്ട് മലയാളി പിള്ളേരാണ്. പിന്നെ അതിൻ്റെ കൂടെ ഏതോ ബംഗാളി പിള്ളേരുണ്ട്. മകളുടെ അടുത്ത് പറഞ്ഞ്, അല്ല സഡേറ്റ് ചെയ്യാണ്ട് തന്നെ ഞങ്ങൾ ഗ്രൂം ചെയ്യാൻ നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ മകള് പറഞ്ഞ് സഡേറ്റ് ചെയ്യാണ്ട് ഗ്രൂം ചെയ്യാൻ പറ്റില്ല ഇതിനെ, കാരണം അത് കുറച്ച് അഗ്രസീവാണ് ക്യാറ്റ്. അപ്പോൾ ഇവർ പറഞ്ഞ ഇതിനേക്കാളും വലുതിനെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ കഴുത്തിൽ ഒരു ചരട് കെട്ടിയിട്ട് ഇതിനെ വലിച്ച് കൊണ്ടുപോകുന്നതാണ് എൻ്റെ മോള് കണ്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ ക്യാറ്റിൻ്റെ ബോഡി അത് മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ തിരിച്ചത്. സെഡേറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് അറ്റാക്ക് കൊണ്ട് മരിച്ചു എന്നാണ് പറഞ്ഞത്. ക്യാറ്റ് തിരിച്ച് ബലം പിടിക്കുന്ന സമയത്ത് ഇവർ വലിച്ചുകൊണ്ട് പോകുന്നത് കണ്ടതിൻ്റെ പേരിലാണ് ഞങ്ങളത് പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്.
എന്നാൽ പൂച്ചയെ ഗ്രൂമിങ്ങിനായി കൊണ്ടുപോയത് കഴുത്തിൽ കുരുക്കിട്ട് വലിച്ചാണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. വളർത്തുപൂച്ചയെ കൊന്നെന്ന സംവിധായകൻ നാദിർഷയുടെ പരാതിയിൽ Eranakulam ത്തെ പെറ്റ് ഹോസ്പിറ്റലിനെതിരെ കേസ് ഉയർന്നിരിക്കുകയാണ്. കുളിപ്പിക്കാൻ കൊണ്ടുപോയ തങ്ങളുടെ പൂച്ചയെ ഹോസ്പിറ്റലുകാർ പരീക്ഷണ വസ്തുവാക്കിയെന്നും അനസ്തേഷ്യ നൽകിയത് ഡോക്ടർ അല്ലാതെയാണെന്നുമാണ് നാദിർഷയുടെ ഇപ്പോഴത്തെ പരാതി. പൂച്ചയെ ഗ്രൂമിങ്ങിനായി കൊണ്ടുപോയത് കഴുത്തിൽ കുരുക്കിട്ട് വലിച്ചാണെന്നും അദ്ദേഹം ഇതിനോടകം ആരോപിച്ചു. എന്നാൽ തങ്ങളുടെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് ആശുപത്രി ഉടമ ഡോക്ടർ അനീഷ് വ്യക്തമാക്കുന്നത്. നാദിർഷയുടെ പൂച്ചയെ ഇവിടെ കഴിഞ്ഞ രണ്ട് വർഷമായി ഗ്രൂമിങ്ങിന്റെ ആവശ്യത്തിനായുള്ള സെഡേഷന് വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. സമീപത്ത് തന്നെയുള്ള സ്ഥാപനത്തിൽ വെച്ചാണ് ഗ്രൂം ചെയ്യുന്നതും. എന്നാൽ ഇന്നലെയും ആ തരത്തിൽ പൂച്ചയെ ഇവിടെ കൊണ്ടുവന്നിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
എന്നാൽ ചെറിയ ചില കാര്യങ്ങൾ മാത്രം ചെയ്യാനുള്ളത് കൊണ്ട് സെഡേഷൻ ഇല്ലാതെ ഗ്രൂം ചെയ്യാനായിരുന്നു ശ്രമിച്ചത്. പക്ഷേ പിന്നീട് മുഴുവനായി കുളിപ്പിക്കാനും രോമം വെട്ടുന്നതിനുമൊക്കെ വേണ്ടിയാണ് സെഡേഷൻ കൊടുക്കുന്നത്. കൃത്യമായ അളവിലുള്ള അനസ്തേഷ്യ നൽകിയത് ഡോക്ടർ തന്നെയാണ്. ചില പൂച്ചകൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകും. നാദിർഷയുടെ വിഷമം മനസ്സിലാക്കുന്നുണ്ട്. എല്ലാവിധത്തിലുള്ള അന്വേഷണവുമായി സഹകരിക്കുമെന്നും ഡോക്ടർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേസമയം നാദിർഷയുടെ ഫേസ്ബുക്ക് കുറിപ്പിന് താഴെ ഇത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥയെങ്കിലും ഇതൊന്നും അന്വേഷിക്കാൻ മൃഗസംരക്ഷണ വകുപ്പിന് സമയമില്ലെന്നായിരുന്നു അമ്പിളി എന്നയാൾ ആരോപിക്കുന്നത്. പരാതി കൊടുത്താൽ ശ്രദ്ധിക്കുക പോലുമില്ല. ഇവരെല്ലാം കൊക്കാസാണ്. എവിടെയെങ്കിലും മൃഗസംരക്ഷണം നടത്തുന്നവർ ഉണ്ടെങ്കിൽ അവരുടെ മുതുകത്തോട്ട് കയറുകയാണ് മൃഗസംരക്ഷണ വകുപ്പും പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും സകല അധികാരികളും. പ്രൈവറ്റ് പെറ്റ് ഹോസ്പിറ്റലിൽ ബഹുഭൂരിപക്ഷവും വെറും നാലാംകിട മൃഗപീഡന കേന്ദ്രങ്ങൾ തന്നെയാണ്. അവിടുത്തെ ഒ പി ഒക്കെ കണ്ടാൽ ഹോസ്പിറ്റലിനെ അപ്പൊ തന്നെ അടച്ചുപൂട്ടിക്കാൻ തോന്നും. കീഹോൾ സർജറി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ട് വെട്ടിക്കീറി മൃഗങ്ങളെ കഷ്ടപ്പെടുത്തുന്നവരെ എനിക്കറിയാം. ഇപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെയോ എൺപതുകളിലെയോ മെത്തേഡ്സ് ആണ് ഈ വലിയ ആധുനിക പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എന്ന് പറയുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് നിങ്ങൾ ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാത്തതെന്ന് ചോദിക്കരുത്. പ്രതികരിച്ചാലും ഇവർക്കെതിരെയുള്ള അന്വേഷണം നടത്തുന്നത് ഇവരുടെ തന്നെ കൂട്ടത്തിലുള്ള മറ്റു വെറ്റിനറി സർജന്മാരാണ്. അതായത് മൃഗസംരക്ഷണ വകുപ്പിൽ ഇരിക്കുന്നവർ തന്നെയാണെന്ന്. ഒരു ആനിമലിന്റെ ട്രീറ്റ്മെന്റ് തെറ്റി അത് മരിച്ചുപോയാൽ അത് തെളിയിക്കേണ്ടത് ഒരു പോസ്റ്റ്മോർട്ടം നടത്തി മറ്റൊരു വെറ്റിനറി സർജനാണ്. അത് ഇവർ തമ്മിൽ തമ്മിലുള്ള ഒരു കളിയാണ്. അവരങ്ങനെ യഥാർത്ഥ കാരണം എഴുതി തരില്ല. എല്ലാവരും ഒരു സേഫ് സോൺ കളിയാണ്. ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു വിഭാഗമാണ് വെറ്റിനറി സർജൻസ്. പക്ഷേ അതിലെ വലിയൊരു വിഭാഗത്തിനും കൃത്യമായ അറിവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവർക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ട് ഒരു പ്രയോജനവുമില്ലെന്നും അമ്പിളി ഇതിനോടകം കൂട്ടിച്ചേർക്കുന്നു.